അപ്പോൾ സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ഫൈവ് ഒക്കെ ഇതാ ഒരുപാട് പീസ് നമ്മളെടുത്ത് ഇതാ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. എസ് ട്വൻറ്റി ഫൈവ് ഒക്കെ ഏറ്റവും പൊട്ടിക്കുന്ന റേറ്റ് നമ്മൾ കൊടുക്കാൻ പോണത് എൺപത്തൊന്ന് റുപ്യ വില നിന്നെ എസ് ട്വൻറ്റി ഫൈവ് ഒക്കെ നമ്മളിപ്പോൾ കൊടുക്കുന്ന റേറ്റ് എത്ര അറിയോ? വെറും അൻപത്തേഴ് തൊള്ളായിരത്തിനാണ്. സിക്സ്റ്റി ഒക്കെ റേറ്റ് കുറച്ച് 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 ഇപ്പോൾ കൊടുക്കുന്നത് വെറും ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തിനാട്ടോ വിവോൻ്റെ വി സിക്സ്റ്റി മൊബിക്കോയിൽ കൊടുക്കാൻ പോണത്. അപ്പോൾ നമ്മളെ മൊബിക്കോൻ്റെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരായിട്ട് നിങ്ങൾക്കും ഉണ്ട് നമ്മുടെ മൊബിക്കോൻ്റെ വക ഗിഫ്റ്റുകൾ. ഈ വീഡിയോ ഒന്ന് കാണുക, ഒന്ന് ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്ക് നമ്മൾ ഇവിടുന്ന് ഗിഫ്റ്റ് അയച്ചു കൊടുക്കും. കഴിഞ്ഞ വീഡിയോയിലുള്ള വിജയികളെ ഇതിൽ മുകളിൽ സ്ക്രീൻഷോട്ട് കാണാം. ഇവരായിരിക്കും കഴിഞ്ഞ വീഡിയോയിലെ വിജയികൾ. അവരവരെ കൊറിയർ അഡ്രസ് നമുക്ക് അയച്ചു തന്നിക്കുകയാണെങ്കിൽ ഈ ഗിഫ്റ്റ് നമ്മൾ ഫ്രീ ആയിട്ട് അവരെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതിൽ തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്കുള്ളതാണ് മൊബിക്കോ കൊടുക്കുന്ന ഈ ഒരു അടിപൊളി ഗിഫ്റ്റ്.
നമ്മളിന്ന് വന്നിരിക്കുന്നത് മൊബൈക്കോലാണ് കേട്ടോ. നമ്മൾ വീഡിയോയിലെല്ലാം പറഞ്ഞിരുന്നു നമ്മൾ നറുക്കെടുപ്പുണ്ടെന്ന്. വിജയികളെ നമ്മൾ ഇതിലെല്ലാം കാണിക്കുന്നതാണ്. പത്ത് പേർക്ക് എന്ത്
പത്ത് പേർക്ക് ഫാമിലി ആയിട്ട് റിസോർട്ട് സ്റ്റേ ഉണ്ട്. അതേപോലെ തന്നെ ഏഴ് പേർക്ക് ഗോൾഡ് കോയിൻ, പിന്നെ fridge, T V, washing machine.
ഗോൾഡ് കോയിൻ ഉണ്ട്.
ഇതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നറുക്കെടുപ്പ്.
നമ്മൾ നറുക്കെടുപ്പ് നിങ്ങളെ കാണിക്കുന്നതാണ്.
അതെ,
വിജയികളെ നമ്മൾ തെരഞ്ഞെ തെരഞ്ഞെടുക്കുന്നതാണ്. ഇത് ലൈവായിട്ട് നമ്മൾ കാണിക്കുന്നതാണ്. അപ്പോൾ ഓണം ഓഫർ കഴിഞ്ഞ് കഴിഞ്ഞു. അതിൻ്റെ വിജയികളെ നമ്മൾ നമ്മൾ വീഡിയോയിലെല്ലാവരും കാണിക്കുന്നുണ്ട്. ഇനി നമ്മൾ ദീപാവലി ഓഫറാണ് തുടങ്ങുന്നത്. ഓഫർ എന്തൊക്കെയെന്ന് ഷമീർക്ക് പറയുന്നതാണ്.
ഒക്ടോബർ പതിമൂന്ന് മുതൽ നവംബർ സോറി ഒക്ടോബർ പതിനാല് മുതൽ നവംബർ പതിനാല് വരെയാണ് മൊബിക്കോയിൽ നമ്മുടെ ദീപാവലിൻ്റെ അടിപൊളി ഓഫർ നടക്കാൻ പോകുന്നത്.
ഓഫർ
ഇതുവരെ കണ്ടതല്ല ഓഫർ, ഇനി കാണാൻ പോകുന്നതാണ് ഓഫർ. കൈ നിറയെ സമ്മാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് കാട്ടിക്കൊടുക്കാം.
ഓക്കെ ആണോ?
പൊട്ടിക്കാൻ തുടങ്ങുന്നില്ല.
നമ്മളവിടെ കിട്ടുക.
അപ്പൊ നമ്മള് എത്ര ഏഴ് ഗോൾഡ് കോയിനും
ഓക്കെ, ഏഴ് ഗോൾഡ് കോയിന്, പത്ത് ഫാമിലിക്ക് റിസോർട്ട് സ്റ്റേ, അതേപോലെ T V, fridge, washing machine.
അതൊക്കെ ഈ പെട്ടിയിലുണ്ടോ?
ഈ പെട്ടി കൂടെ പൊളിക്കും.
ആ
ഈ നമ്മളിപ്പം തന്നെ നറുക്കെടുക്കും, വിജയികളോട് പ്രഖ്യാപിക്കും. തൊട്ടടുത്ത ദിവസം തന്നെ നമ്മൾ കൊടുക്കുകയും ചെയ്യും.
എന്നാ കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്ത്, കട്ട് ചെയ്ത്.
അതെ, കേട്ടോ, ഗോൾഡ് കോയിനൊക്കെ അതാ റെഡി ആട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് ഗോൾഡ് കോയിൻ ഉണ്ട്.
ആ ഗോൾഡ്
ഏഴ് ഗോൾഡ് കോയിൻ.
അതുപോലെ T V, fridge, washing machine അവിടെ ഉണ്ട്.
ഇതാ ജസ്റ്റ് ഒന്ന് കാണിച്ചത്. ഇതാ ഇതാ ഗോൾഡ് കോയിൻ.
അതെ,
ഇപ്പം ഇപ്പൊ എന്താ വില?
ഗോൾഡൊക്കെ ഭയങ്കര വിലയല്ലേ, നമ്മളെ പോക്കറ്റിലുണ്ട്.
അപ്പൊ
ഇതൊക്കെ നാളെ ഓരോരുത്തരുടെ കയ്യിൽ കൊണ്ട് എത്തിക്കും.
അപ്പൊ
അപ്പൊ ലത്തീഫെ കട്ടി.
ആരാന്നാ ഭാഗ്യവാൻ?
അതെ
അപ്പൊ എല്ലാരുടെ പേര് ഇതിൽ എഴുതിയിട്ടുണ്ടല്ലേ?
അതെ,
അല്ല, മൊത്തം ഇപ്പൊ എത്ര എത്ര എടുക്കാണ്ട് നമുക്ക്?
മൊത്തം ഇരുപത് പേരെടുക്കാനുണ്ട്.
ഇരുപത് പേരില്ലേ?
ഏഴ് ഗോൾഡ് കോയിന്, പത്ത് family, fridge, T V, washing machine.
എല്ലാവർക്കും അവസരമുണ്ട്.
നല്ല ഹെവി ലോക്കാക്കിയിട്ടേക്കാണ്.
ഹെവി ലോക്കാണ് ഞാൻ തന്നെ ഉണ്ടാക്കിയത്.
കുറച്ചധികം ഉണ്ടാവും.
മുറുക്കി മുറുക്കി മുറുക്കി.
ഒരു മുറുകി.
അത് പൊടിക്ക്.
ഇതല്ല, ഇപ്പൊ നമ്മൾ നറുക്കെടുപ്പിനുള്ള ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
അതെ, നമ്മളെടുത്ത് പുറത്തേക്ക്
ഒന്ന്
ഒരുപാട് കൂപ്പൺ നമ്മൾ കാണാൻ.
പുറത്തേക്ക് ഇടല്ലേ?
അതാ അതാണ്
ആ
അല്ലേ, മായമില്ല
പ്രശ്നമില്ലല്ലോ.
ഇത്ര അധികം ഉണ്ട്.
മന്ത്രമില്ല.
ആ
ഇനി പെട്ടിയിൽ ഒട്ടിച്ച് നോക്ക് തൂങ്ങി കിടക്കുന്നു.
ഓക്കെ ഒക്കെ എടുത്തോളാം, ഒക്കെ എടുത്തോ.
അതിന്റെ അടിയിലുണ്ട്.
മടങ്ങാതെ ഇങ്ങോട്ട്.
ഇത് ഏകദേശം എത്ര ഉണ്ടാവും?
ആ, അതിന്റെ സൈഡിലൊക്കെ ഉണ്ട്.
ഇതൊരു പത്തോ ഇരുന്നൂറ്റി അമ്പതോ ഒരു ആയിരം രണ്ടായിരം ഉണ്ടാവും.
ഇതൊക്കെ ഒന്ന് മടക്കി
നമ്മളെ കഴിഞ്ഞ രണ്ട് മാസത്തെ ടോട്ടൽ കൂപ്പൺ ഇട്ടത്.
അതൊക്കെ മറക്കാൻ വരുന്നത്.
ഇതിപ്പോ ഒക്ടോബർ പതിമൂന്നില്ലേ?
അത് തന്നെ.
ഒക്ടോബർ പതിമൂന്നിനാട്ടെ ഇത് നറുക്കെടുക്കാൻ പോകുന്നത്.
ഒട്ടിപ്പിടിച്ചെടുക്കില്ലല്ലോ.
ആ, ഇതിൻ്റെ ഉള്ളിൽ കുറേ സൈഡിലുണ്ട്.
ഒട്ടിപ്പിടിച്ചെടുക്കുമ്പോ
ഇതൊക്കെ മടങ്ങില്ല.
ഇനിയുണ്ടെന്ന്
മടങ്ങിക്കളാ.
അവസാനത്തെ ഒരാൾ ബാക്കിയിട്ടിടൊന്നുമില്ലല്ലോ.
ഫുള്ള് കഴിഞ്ഞു, ഫുള്ള് കഴിഞ്ഞു, ഇതൊക്കെ ഫുള്ള് കഴിഞ്ഞു.
ആ, പൊടി നോക്കിയല്ലേ?
മടങ്ങാത്ത
എടാ ഒന്ന് ഒന്ന് എല്ലാവരും
മടങ്ങാത്ത മടങ്ങാത്തുണ്ട് കേട്ടോ.
ഇങ്ങനെ മടക്കാം.
അവിടെ പ്രശ്നമില്ല. എല്ലാവരും കൈക്കോട്ട് പോവാ.
ആ മടങ്ങാത്ത
സൈഡിൽ പോട്ടെ.
ഓക്കെ ശാലുവൈ വരി.
ഇതൊക്കെ ഒന്ന് മടങ്ങിക്ക മടങ്ങിക്ക.
ആ ഓക്കെ, അത് മതി. എങ്ങനെ കട്ടെ, ഇനി നാട്ട് എടുക്കാൻ നോക്ക്.
ഇവിടെ
അതെ,
എടാ ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയില്ലേ?
അതാ
അത് ഒന്ന് മടങ്ങണ്ട.
ഒന്ന് ഇളക്കണല്ലോ, ഒന്ന് ഇളക്കണം, ഒന്ന് ഇളക്കണം.
ഒന്ന് ഷഫിൾ ചെയ്യാ ചെയ്യട്ടെ.
ആ റെക്കോർഡ് ചെയ്തോ?
ഇത് കുറച്ചാണ് അങ്ങനെ കാണണം.
ഒക്കെ കൂടെ അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ച്.
ഇതൊക്കെയായിരുന്നു.
അടിയിലാരും ഒട്ടിച്ചെത്തിയില്ലല്ലോ.
ഇല്ലേ, അങ്ങനൊന്നുമില്ല.
ഇതാരാ പറയുന്നത്?
ഓക്കെ,
ഒന്നുകൂടെ മടങ്ങാത്ത
അപ്പൊ അപ്പൊ ആരെടുക്കുക?
ഒന്ന് രണ്ടെണ്ണം തുറന്നെടുത്ത് ആ പേര്
നിങ്ങളെ മൈക്കടാ, മൈക്ക് മൈക്ക്
അവിടെ എടാ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്, കട്ട് ചെയ്യ് കട്ട് ചെയ്യ്.
അവിടെ തന്നെ ഒറ്റ മിനിറ്റ്, ഒന്ന് എടുത്ത് എടുത്ത്
ഷവലുണ്ട് ഇങ്ങനെ ഇതാക്കരുത്.
അപ്പപ്പട്ടെ
ഉപ്പരട്ട് ഉപ്പരട്ട്.
ഇതാ ഇവിടുതാ,
ഫസ്റ്റ് പ്രൈസ് ഏതാണ്? അല്ല ചെറുതും തുടങ്ങാം നമുക്ക്.
ലാസ്റ്റിന്റെ മാസത്തെ മൊബിക്കോന്റെ സമ്മാന പദ്ധതി ഇന്ന് വിരാമം കുറിക്കുകയാണ്. അപ്പോൾ ഒരുപാട് കൂപ്പണുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബമ്പറായിട്ടുള്ള ഫ്രിഡ്ജ് നറുക്കെടുക്കണ വേറെ ആരുമല്ല, എൻ്റെ ഉപ്പന്നാണ്.
ആയിക്കോട്ടെ,
അപ്പോൾ ഒന്നെടുത്തോളി. ആ ഒന്ന് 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 ഇളക്കി ഒന്ന്
ഒന്ന് ഒന്ന് ഇളക്കി എടുത്തോളേ, മൊത്തം ഒന്ന് ഇളക്കിയാളേ
ഒന്നുകൂടെ ഇളക്കിയിട്ട് എടുക്കാം. മൊത്തം മൊത്തമായിട്ട് ഇളക്കളി.
ആ ഏണെങ്കിലും ഒന്ന് എടുത്തോളി.
ഇവിടെ കളിക്കും, ഇവിടെ കളിക്കും.
എല്ലാവരും.
ഒന്നെടുത്തോ ഒന്നെടുത്തോ അടുത്തെടുത്തോ.
ആ ഒന്ന് എടുത്തെടുത്തെടുത്തു തന്നെ.
അത് നോക്കാം ആരാന്ന്.
ഒന്നെടുത്തു.
ബമ്പർ ബമ്പർ പേര് പറഞ്ഞാൽ മതി.
ബമ്പറാരാ?
ഏറ്റവും വലിയ മെമ്പർ
ഷംന എൽത്തൂര്, നമ്പർ കാണിക്കണ്ട, ഷംന എൽത്തൂരിനാണ് പിന്നെ നമ്മളെ ഫസ്റ്റത്തെ ഫ്രിഡ്ജ്, ഒന്നാം സമ്മാനം ഫ്രിഡ്ജ് കിട്ടിയത്
ഷംന. ഷംന
ഷംന എലത്തൂർ.
ഷംന
ഷംന എൽത്തൂര്.
അതിന്റെ സീരിയൽ നമ്പർ പറഞ്ഞു,
എലത്തൂരല്ലേ? ആ
ഫസ്റ്റ് ഫ്രിഡ്ജല്ലേ അവർക്ക് കിട്ടിയത്?
കട്ടി കട്ടി കട്ടി
സീരിയൽ നമ്പർ പറഞ്ഞു,
ആ ഇളക്കി മറിച്ചെടുത്തോളി.
അടുത്ത നമ്മളെ രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീന് എടുക്കുന്നത് നമ്മളെ ചങ്കും കേരള ലത്തീഫ്.
അതാ ആരാണ് ആരാണ് ആ ഭാഗ്യവാൻ?
അതെ, ആരിഫ,
സ്ഥലം
ആരിഫ.
നമ്പർ കാണിക്കുന്നില്ല, സ്ഥലമല്ല, ആരിഫ.
സ്ഥലമില്ല, സ്ഥലമില്ല.
നമ്മൾ കോണ്ടാക്ട് ചെയ്യും.
സീരിയൽ നമ്പറോ?
രണ്ടായിരത്തി പതിമൂന്ന് ആരിഫ കേട്ടോ.
രണ്ടായിരത്തി പതിമൂന്ന്.
കട്ടി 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 കട്ടി.
ടിവിയിലെ
മൂന്നാം സമ്മാനം.
ആ, ടി വിക്കുള്ള ആർക്കാണ് എടുക്കുന്നത്?
ആ
Third third third.
ആ
Third.
T V T V ആ ആരാണ്?
ഓക്കെ, Shaju N I T.
N I T.
Shaju N I T.
Shaju N I ടിക്കാണ് T V കിട്ടിയത്. എഴുന്നൂറ്റി അമ്പത്തെട്ട് നമ്പർ.
പറഞ്ഞോ പറഞ്ഞോ.
അപ്പൊ ഇനി നമ്മൾ അടുത്തെടുക്കാൻ പോണത് ഏഴ് ഗോൾഡ് കോയിന്. ഏഹ് ഭാഗ്യശാലികളായ ഏഴ് പേർക്ക് ഏഴ് ഗോൾഡ് കോയിൻ കൊടുക്കാണ്ട്. എടുക്കുന്ന ആരോ നമ്മളെ പാർട്ണറായിട്ടുള്ള പൈസ. ഏഹ് അപ്പൊ ഒരു ഏഴ് പൈസ ഏഴെണ്ണം മിക്സ് ആക്കിയിട്ട് ഏഴെണ്ണം കൊടുത്തു.
ഏഴെണ്ണം.
നമുക്ക് ഒന്നിച്ച് വായിക്കുക. ഏഴെണ്ണം കൊടുത്തു കഴിഞ്ഞു. ആ ഒന്ന് ഒരു ഗോൾഡ് കോയിൻ,
ഒന്ന്,
രണ്ട്,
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 മൂന്ന്,
മൂന്ന്, അവനൊക്കെ മിക്സ് ആക്കി.
ആ
നാല്,
നാല്,
അഞ്ച്,
അഞ്ച്, ആറ്, ഏഴ്. ഏഴ് ഗോൾഡ് കോയിൻ പിടിക്ക്. ഏഴ് ഗോൾഡ് കോയിൻ നമ്മൾ എടുത്തിട്ടുണ്ട്. ഓരോ പേരൊന്ന് വായിക്കുക.
Baby Bobby.
Bobby Augustine. Bobby Augustine.
സ്ഥലല്ല.
സ്ഥലമല്ല, തിരക്കിനിടയിൽ നമുക്ക് സ്ഥലം എഴുതാൻ സമയം കിട്ടിയിട്ടുണ്ടാവില്ല. ബോബി അഗസ്റ്റിനാണ്.
സീരിയൽ നമ്പർ പറഞ്ഞില്ല.
സീരിയൽ നമ്പർ
ഏഹ് രണ്ടാമത്തെ ഫാരിസ് എറണാകുളം.
എറണാകുളം.
എറണാകുളത്തുള്ള ഫാരിസിനാണ്.
Serial number, serial number.
രണ്ടാമത്തെ
ഏഹ് പന്ത്രണ്ട് അമ്പത്തിരണ്ട്.
ഫസ്റ്റ് സീരിയൽ നമ്പർ എത്ര?
ഒന്ന് നോക്കി പറഞ്ഞുതരാം. ഇനി
തൊള്ളായിരത്തി
തൊള്ളായിരത്തി
സജിനി സജിനി
പയ്യ പയ്യങ്കാട്.
പയ്യാനക്കൽ.
പയ്യാനക്കൽ.
സജിനി പയ്യാനക്കലിനാണ് അടുത്ത ഗോൾഡ് കോയിന്. തൊള്ളായിരത്തി പതിനഞ്ചാണ് Serial number.
സീരിയൽ നമ്പർ.
അടുത്തത് അജീഷ് വയനാട്.
എണ്ണൂറ്റി നാല്. എല്ലാ ജില്ലക്കാരുണ്ടല്ലോ.
അജീഷ് വയനാട് എണ്ണൂറ്റി നാല് കേട്ടോ.
എണ്ണൂറ്റി നാല്.
അപ്പൊ ഇനി മൂന്നാൾക്കാരും കൂടി ഉണ്ട് കേട്ടോ.
ആരാണ്
മുഹമ്മദ് അലി
ആയിരത്തെട്ട്.
മലപ്പുറം.
മലപ്പുറം.
ആയി മലപ്പുറം ഗോൾഡ് കോയിൻ കൊണ്ടുപോയിട്ടുണ്ട്.
മലപ്പുറത്തിന് എന്തായാലും കിട്ടേണ്ടിയാണ്.
അതെ, എന്തായാലും മലപ്പുറത്താർ കിട്ടേണ്ടിയാണ്.
ബിപിൻ ബാബു.
ബിപിൻ ബാബു.
സ്ഥലല്ല.
സ്ഥലമല്ല. ഇവരൊക്കെ കോൺടാക്ട് നമ്പർ നമ്മളെ കയ്യിലുണ്ട്. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാവരെയും വിളിച്ചിട്ട് അറിയിക്കും. ഇനി ലാസ്റ്റ് വണ്ണ് അബ്ദുൽ സലീം അബ്ദുൽ സലീം പൊക്കുന്ന്. അപ്പോൾ കോഴിക്കോട് ജില്ലക്കാർക്കും ഉണ്ട്.
ഉണ്ട്. കോഴിക്കോട്, വയനാടുണ്ട്.
എല്ലാ ജില്ലക്കാർക്കും. അപ്പൊ ഏഴ് പേർക്കുള്ള ഗോൾഡ് കോയിൻ നമ്മളെടുത്ത് ഇനി നമ്മൾ വിലക്കെ വിളിച്ചിട്ട് അറിയിച്ചിട്ട് ഈ സാധനം കൊണ്ട് ഒന്നെങ്കിൽ അയച്ചു കൊടുക്കും, ഇല്ല എവിടേക്ക് വന്നിട്ട് കളക്ട് ചെയ്യാം. ഇനി നമുക്ക് എടുക്കാനുള്ളത് പത്ത് ഫാമിലിനാ. റിസോർട്ടിലേക്ക് നമ്മളെ കൂടെ അടിച്ചു പൊളിച്ച് പോകാനുള്ള പത്ത് ഫാമിലിയാണ് നമുക്ക് എടുക്കാനുള്ളത്. അപ്പോൾ ആരെടുക്കണത്? ഷാനവാസ് വാ.
ഇനിയിപ്പോ നിങ്ങളെന്നെ കൊടുത്തോളി.
അല്ല, ഷാനവാസ് വേമ്പ വേമ്പ വാ, വാ.
നറുക്ക്
പത്തെണ്ണം ഇരുന്ന് കണ്ട് എടുത്തോളി. നല്ലോണം ഇളക്കണം കേട്ടോ.
അപ്പൊ ഷാനവാസ്കാണ് നമ്മളെ പത്ത് ഫാമിലിക്കുള്ള. അതെ,
നമ്മളെ എല്ലാം എല്ലാം
എല്ലാം എല്ലാം ഷാനവാസ്ക. ആ ഓരോന്നോരോന്ന് എടുക്കണ്ട, ഒന്നായിട്ട് എടുക്കണ്ട. ഒന്ന് ഒന്നെടുത്ത് ഏ, ഒന്ന് മിക്സ് ചെയ്തിട്ടോ. രണ്ട്, ഇത് രണ്ടെണ്ണം ഉണ്ട്. മൂന്ന്, എട്ട് മിക്സ് ആക്കി എടുക്ക്. നാല്, അഞ്ച് ഫാമിലി ഇപ്പൊ സെലക്ട് ആയി. ആറ്, ഷാനു രണ്ടെണ്ണം അവിടെ എടുക്കാം എൻ്റെ. ഏഴ്,
ബാക്കി ചെറിയ മോളെടുക്കട്ടെ.
ഒരു മൂന്നെണ്ണം എടുത്താൾ.
നമ്മളെ മോളാട്ടോ.
ജാഫർ ഖാന്റെ മോളാണ്.
മൂന്ന് മൂന്ന് മറിച്ചിട്ട് എടുത്തിട്ടോ.
തിരിച്ച് മറിച്ചിട്ട് ഒരു മൂന്നെണ്ണം എടുത്തോ. ആ ഓക്കെ, ഒന്നുകൂടി കിട്ടി. എട്ട്, ഒമ്പത്, ഒന്നുകൂടി. എല്ലാ ഭാഗത്തുനിന്ന് വരട്ടെ. ഓക്കെ, അപ്പൊ പത്ത് ഫാമിലി നമ്മൾ റിസോർട്ടിലേക്കുള്ള തിരഞ്ഞെടുത്തേക്കണ്. ഇനി നമുക്ക് വായിച്ചു നോക്കാം ആരൊക്കെയാണെന്നുള്ളത്. അൻഫാൽ തിരൂര്, വീണ്ടും അൻഫാൽ തിരൂര്, വീണ്ടും
മലപ്പുറം ജില്ല.
സീരിയൽ നമ്പർ ആയിരത്തി മുന്നൂറ്റി അമ്പത്തി ഒന്ന്. ഇവരൊക്കെ നമ്മൾ വിളിച്ച് കോണ്ടാക്ട് ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ സിദ്ദീഖ് ആലിന്തറ, ഏതാണ്ട് നമ്മളെ കൊടുവള്ളിക്ക് അടുത്തുള്ള ആൾ തന്നെയാണ്. ഓക്കെ, പിന്നെ മൂന്നാമത്തെ അബ്ദുൽ മുനീർ, വീണ്ടും മലപ്പുറം. സീരിയൽ നമ്പർ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. അടുത്തത് ബിനു, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത്.
ബിനു സ്ഥലപ്പേരില്ല.
സ്ഥലപ്പേരില്ല, നമ്മൾ വിളിച്ച് കോണ്ടാക്ട് ചെയ്യും. ജയദേവൻ ചാലക്കുടി.
ചാലക്കുടി.
അപ്പൊ ചാലക്കുടിക്കാർക്കും തൃശ്ശൂർ ജില്ല അടിച്ചിട്ടുണ്ട് കേട്ടോ.
സീരിയൽ നമ്പർ പറഞ്ഞില്ല.
നോക്കാം.
രണ്ടായിരത്തി മുന്നൂറ്റി.
അതെ, എന്താ മെഹ്താബ്, മെഹ്താബ് കല്ലായി,
കോഴിക്കോട്.
കോഴിക്കോട് കല്ലായി.
കോഴിക്കോടിനെ വീണ്ടും അടിച്ചു.
അതെ, ഇനി നാളോട് ബാക്കിയുണ്ട്. മധു പയ്യന്നൂര്. അപ്പൊ കണ്ണൂർ ജില്ലക്കാർ, കണ്ണൂർ ജില്ലയിൽ പെട്ടിക്കണ്, എല്ലാ ജില്ലക്കാരും ഉണ്ട്.
കണ്ണൂർ ജില്ല.
ഇനി ജുബിൻ കോവൂര്,
വീണ്ടും കോഴിക്കോട്.
കോഴിക്കോട്.
വീണ്ടും കോഴിക്കോട്.
ആരാണ് അവസാനത്തെ രണ്ടാ?
ഇനി രണ്ടാൾക്കാരുള്ളത് ഏ, ജോൺ ജോൺ പ്രകാശ് തൃശ്ശൂർ.
പ്രകാശ്.
തൃശ്ശൂർ.
ഇത് ഇത് ഇന്നലെ എടുത്ത കസ്റ്റമർ കേട്ടോ.
കോഴിക്കും കിട്ടി.
ആകെ ഒരു ഫാമിലി ലാസ്റ്റത്ത് ശ്രീകൃഷ്ണകുമാർ കുന്നംകുളം.
ലാസ്റ്റ് കേട്ടോ.
തൃശ്ശൂർ.
തൃശ്ശൂർ ജില്ല.
അപ്പൊ തൃശ്ശൂരും വയനാടും, അല്ല തൃശ്ശൂരും മലപ്പുറവും
എല്ലാ ജില്ലക്കാരും
എല്ലാ ജില്ലക്കാർക്കും.
ഏകദേശം.
അപ്പോൾ നമ്മുടെ ഈ ഒരു നറുക്കെടുപ്പ് അതിഗംഭീരമായിട്ട് നമ്മൾ പൂർത്തിയാക്കി.
ആ
ഇരുപത് പേരെ സെലക്ട് ചെയ്ത് ഇവർക്കുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കും. അതുപോലെ തന്നെ നമ്മളെ റിസോർട്ട് സ്റ്റേ നമ്മൾ ഈ വ്ളോഗേഴ്സ് കംപ്ലീറ്റ് ഫുൾ ടീമിന്റെ കൂടെ ഒരു ദിവസം അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു പരിപാടി നമ്മൾ എത്രയും പെട്ടെന്ന് അറേഞ്ച് ചെയ്യും. അത് നമ്മൾ നിങ്ങളെ അറിയിക്കുകയും ചെയ്യും.
പിന്നെ ഒറ്റ കാര്യം, ഇത് നിങ്ങളെ ഇൻസ്റ്റയിൽ പോസ്റ്റ്.
അല്ലേ?
അപ്പോൾ നമ്മുടെ പേജിലുണ്ടാവും ഇത്രയും പേർക്ക് ഗിഫ്റ്റ് കൈമാറുന്ന ഫോട്ടോസോ വീഡിയോസോ ഒക്കെ നമ്മുടെ ഇൻസ്റ്റാ പേജിൽ അല്ലെ ഫേസ്ബുക്ക് പേജിൽ നമുക്ക് അപ്ലോഡ് ചെയ്യും. അപ്പോൾ കിട്ടുന്നതും എല്ലാവർക്കും കാണുകയും ചെയ്യാം. ഓക്കെ,
മൊബിക്കോൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് എല്ലാവരും ഫോളോ ചെയ്യുക.
അതെ, ഇൻസ്റ്റാഗ്രാം പേജ്. അതെ, ഓക്കെ, ഇത് കഴിഞ്ഞ് പോരെ.